യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താണെന്നറിയോ? നാടനൊരു വിഭവം കേട്ടോ. എന്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തൊക്കെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. പൂളേനെ കൊണ്ട് ഒരു കറിയും പുട്ടും. പണ്ടത്തെ ഓർമ്മ. പൂളക്കറി ഇഷ്ടമൊന്നുമല്ല, സാധാ പൂളക്കറി. ഇത് തിളച്ചിട്ട് ഇതിന്റെ വെള്ളം ഊറ്റണേ. പൂളക്കറിയും പുട്ടും. പൂളക്കൂട്ടാനിക്ക് കാന്താരി മുളക്, ജീരകം, തേങ്ങ ഇതൊന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കട്ടെ. നല്ലോണം അരയണം, കാരണം ഇത് ഇങ്ങനെ പൂണ്ടെടുത്തത് കൊണ്ട് അരയന്നെ വേണം. ഒരു പൂളക്കൂട്ടാനിൽ തേങ്ങ ഒഴിച്ചപ്പോൾ കാട്ടി തന്നില്ല കേട്ടോ. ഞാൻ കാട്ടിത്തരാനൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കണ സൈസ് തന്നെയാണ്. പുട്ടല്ലേ, അപ്പോൾ കുറച്ച് കറി വേണ്ടേ? ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കലില്ലേ പൂളക്കൂട്ടാനും പുട്ടും. ഞാൻ പണ്ട് ഇവിടെ പണിക്കാർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്ന സംഭവമാട്ടത്. ഉപ്പ് പാകത്തിന്. ഇനി ഇതിൽ വെളിച്ചെണ്ണ തുളിച്ചാലും മതി, കടുക് പൊട്ടിച്ചാലും മതി. കടുക് ഉള്ളിയും കൂടി അരിഞ്ഞിട്ട് വറുത്ത് ആക്കിയാലും മതി. വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ തുളിച്ച് കരിവേപ്പില ഇട്ടാലും മതി കേട്ടോ. പക്ഷേ ഞാനിതൊന്ന് വറവിടട്ടെ. കരിവേപ്പിന്റെ ഇല എടുത്തേക്കാൻ മറന്നു, ആകെ പ്രശ്നമായി. നോക്കട്ടെ, എന്തോ ഒരു ടേസ്റ്റാ അറിയാം. നല്ല പൂള. ഇതൊക്കെ തിന്നാനൊരു ഭാഗ്യം വേണം മക്കളെ. നമുക്ക് ആ ഭാഗ്യമില്ല. എപ്പോഴും തിന്നാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ തിന്നാനേ പറ്റുള്ളൂ. ഷുഗറാ കൊട്ടാരാ.
നമ്മളെ കപ്പക്കറി റെഡിയായി. ഇനി പുട്ടുണ്ടാക്കട്ടെ. പുട്ട് വേവട്ടെ. ഇപ്പോൾ പുട്ട് റെഡിയായി. ഇനി പൂളക്കറി. ഇതാ പൂളക്കറി ഉണ്ടല്ലേ, കപ്പക്കറി പൂളക്കറി.
എത്ര അതിന്റെ മീതെ കൂടെ വിളമ്പണം.
ഉണ്ടോ? ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ കപ്പയും പൂളിയും റെഡി ആയിട്ടുണ്ട്. എന്റെ രാവിലത്തെ ഭക്ഷണം ഇതാട്ടോ. ഒന്ന് പൂളക്കറി പൊട്ടും എന്ന് പറയും. എന്താ പറയണേ?
നല്ല അടിപൊളി കപ്പയാണ് പറയാ.
പണ്ട് ഇങ്ങനെ തന്നെയല്ലേ തിന്നീനെ?
പണ്ട് ഇങ്ങനെ കിട്ടണ്ടേ?
പണ്ടിട്ടൂല, പുട്ടിട്ടൂല അല്ലേ? പൂളട്ടുള്ളൂ അല്ലേ?
കിട്ടുമ്പോ പൂള കിട്ടുമ്പോ പുട്ടുണ്ടാവില്ല. അന്ന് പുട്ടും പൂളയൊന്നും ഉണ്ടാവില്ല, ഏതെങ്കിലും ഒക്കെ ഒന്ന്.
അപ്പം ഇന്ന് രാവിലത്തെ വിഭവമാണ് പൊട്ടും പൂളയും. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കണില്ലെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, ഒരു കമൻറ്റ് ഇടണേ. അപ്പോൾ പുട്ട് റെഡിയായി. ഇനി പൂളക്കറി. ഇതാ പൂളക്കറി ഉണ്ടല്ലേ, കപ്പക്കറി പൂളക്കറി.
എത്ര അതിന്റെ മീതെ കൂടെ വിളമ്പണം.
ഉണ്ടോ? ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ.